ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ എഗ്ഗ്പ്ലാന്റ് റെസിപ്പിയാണ്. അതിനുവേണ്ടി ഒരു ബൗളിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തു. പിന്നെ ഒരു പാതി ലെമൺ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോ ഒരു നുള്ളു കണക്കാക്കി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് മല്ലിപ്പൊടിയാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി ലൈറ്റായിട്ട് വറുത്ത മല്ലിപ്പൊടിയാണ് കേട്ടോ ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. എൻ്റെ മുളക് പൊടി ഭയങ്കര എരിവാണ്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അര ടീസ്പൂൺ കഴിഞ്ഞ് ചേർക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് നമ്മളിനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാനിതവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ എടുക്കുന്നത് നാല് നല്ല വെള്ള വഴുതന. ആക്ച്വലി ഇത് ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന റെസിപ്പിയാണ്. വഴുതന ഇങ്ങനെ നാലായിട്ട് കീറി അതിനുള്ളിലേക്ക് നമുക്ക് ഈ കൂട്ട് നിറച്ച് കൊടുക്കാം കേട്ടോ. ഈ റെസിപ്പി ഇന്ന് ആദ്യം ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വന്നതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. റിയലി ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ, എൻ്റെ ഓൺ റെസിപ്പിയാണേ. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഈ നാല് വെള്ള വഴുതനയിലേക്കും നമുക്ക് നിറച്ച് കൊടുക്കാം. ആക്ച്വലി ഇത് നന്നായിട്ട് വരുമെന്ന് എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നാല് മാത്രം വഴുതന എടുത്തത്. അഥവാ ഫെയിലിയറായി പോയാൽ കുറച്ച് വെജിറ്റബിൾ കളഞ്ഞാൽ മതിയല്ലോ. പക്ഷേ എന്തായാലും ഇത് നന്നായിട്ട് വന്നു. അപ്പം നമ്മൾ ഇതിലേക്ക് നാല് വഴുതനയിലേക്കും നന്നായിട്ട് ഈ കൂട്ടൊന്ന് നിറച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി, ഒരു പാൻ നമുക്ക് അടുപ്പിൽ വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മീൻ നമ്മൾ മീൻ പൊരിക്കത്തില്ലേ, ആ അളവിലൊക്കെ മതി, അല്ലാതെ ഒരുപാട് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കണ്ട. അങ്ങനെ നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ എഗ് പ്ലാന്റിനെ എടുത്ത് അതിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ചെയ്യുന്നത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ എഗ് പ്ലാന്റ് എന്ത് ചെയ്യും, നല്ല അടിപൊളിയായിട്ട് കരിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതിലെ മസാല ലൈറ്റായിട്ട് കറുത്തു പോയാലും അതിനൊരു ആ ഒരു ബിറ്റർ ടേസ്റ്റ് വരില്ല കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്, ബിറ്റർ ടേസ്റ്റ് തീർച്ചയായിട്ടും വരില്ല. എന്നിട്ട് നമ്മുടെ ഈ പറയുന്ന എഗ് പ്ലാന്റ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമ്മളിതിലോട്ട് ഒരു സ്പെഷ്യൽ സാധനവും കൂടി ചേർക്കുന്നുണ്ട്. തൈരാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ആവശ്യത്തിന് ഒരു രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്ക് ഈ ഒന്ന് തൈരൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട്, ഈ തൈരാണ് നമ്മളിനി ഇതിൻ്റെ സ്പെഷ്യൽ. ആക്ച്വലി ഇതിൻ്റെ ഈ ഒരു ജ്യൂസിയാണ് ഈ ഒരു റെസിപ്പി. ഈ ബ്രിഞ്ചാൽ തന്നെ ജ്യൂസിയാണ്. അതിലെ മസാല ഇതിലേക്ക് നമ്മൾ ഈ തൈര് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ really very tasty, very tasty. ഞങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ തൈര് ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവരുടെ മുകളിലേക്ക് കുറച്ച് സവാള നമുക്ക് അരിഞ്ഞു വെച്ച് കൊടുക്കാം. ഈ അരിഞ്ഞു വെച്ച് കൊടുക്കുന്ന സാധനങ്ങൾ നമ്മളുടെ ഇഷ്ടത്തിനാവാം കേട്ടോ. പിന്നെ ക്യാരറ്റ്, കുക്കമ്പർ ഉണ്ടെങ്കിൽ കുക്കമ്പറോ സലാഡ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്ത് വേണേലും വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു അടിപൊളി mouth watering mind blowing recipe.